Hi hello friends, welcome back to our channel. അപ്പം നമ്മൾ ചെന്നൈ നഗരത്തിന്റെ കാഴ്ചകളുടെ വീഡിയോകളിലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ചെന്നൈയുടെ വിവിധ സ്ഥലങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പോൾ ചെന്നൈ നഗരത്തിന്റെ കാഴ്ചകൾ കണ്ടു മടങ്ങുമ്പോൾ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു പോയിൻ്റാണ് മാമല്ലപുരം അല്ലെങ്കിൽ മഹാബലിപുരം എന്ന് പറയുന്ന ഈ ഒരു ലൊക്കേഷൻ. നരസിംഹവർമ്മ രാജാവിന്റെ കാലഘട്ടത്തിൽ പണികഴിപ്പിച്ചതാണ് ഈ 5 രഥങ്ങൾ. മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവന്മാരുടെ പേരുകളിൽ പലതും ഇതിൽ പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവന്മാരുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്തതിനാൽ ഇത് പണി കഴിപ്പിച്ചതിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ഇന്നും അറിയില്ല. കാരണം ഇത് പണി കഴിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് നരസിംഹവർമ്മ രാജാവിന്റെ വീരമരണമുണ്ടായത്. അതേ കാരണത്താൽ ഇതെന്തിനാണ് പണി കഴിപ്പിച്ചത് എന്നുള്ള സത്യം ഇന്നും മൂടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ റോക്ക് കട്ട് കൾച്ചറിന്റെ ഉദാത്തമായ ഉദാഹരണമാണ് മഹാബലിപുരത്തുള്ള ഈ പഞ്ചരഥങ്ങൾ. എന്നാലും സൃഷ്ടിയുടെ ഉദ്ദേശം മനസ്സിലാവാതെ ഇന്നും ഒരു വിസ്മയമായി ഇതിവിടെ നിലകൊള്ളുന്നു. വെറും 40 രൂപ മാത്രമാണ് ഇതിലേക്കുള്ള എൻട്രി ഫീ വരുന്നത്. ചെന്നൈയിലെ യാത്രകൾ കണ്ടു മടങ്ങുമ്പോൾ ഒറ്റക്കല്ലിൽ തച്ചൻ തീർക്കുന്ന ഈ മായാജാലത്തിന്റെ കാഴ്ചകൾ കാണാതെ മടങ്ങാൻ ആർക്കും കഴിയില്ല. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പഞ്ചരഥങ്ങളുടെ കാഴ്ചയും കണ്ട് ചെന്നൈ നഗരത്തോട് വിട പറയുമ്പോൾ സൂര്യൻ അസ്തമിക്കാറായിരുന്നു. വഴിയരികിലെ ഓരോ തണ്ണീർത്തടങ്ങളിലും സൂര്യന്റെ കിരണങ്ങൾ കൊണ്ട് മായാജാലങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരുന്നു. അടുത്ത നമ്മുടെ ലക്ഷ്യം കുംഭകോണമാണ്. ഓരോ യാത്രയിലും ഓരോ സായാഹ്നങ്ങൾ ആസ്വദിക്കാൻ ഞങ്ങൾ മറക്കാറില്ല. കാഴ്ചകളുടെ ഒരു മായാജാലം സൃഷ്ടിക്കുന്ന ഓരോ സായാഹ്നവും മനോഹരമായൊരു നാളെ തരുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് മടങ്ങുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ സൂര്യാസ്തമയ കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമാണ്. അതിന് കറക്റ്റ് ആംഗിൾ വ്യൂ കിട്ടുന്ന ഓരോ പോയിന്റുകളും നമ്മൾ മിസ്സാക്കാതെ യാത്ര ചെയ്യുകയാണ്. കുംഭകോണത്ത് മറ്റൊരു ചരിത്രം തേടിയുള്ള യാത്രയാണ്. വഴിത്താരയിലെ ഓരോ നിമിഷങ്ങളിലും സൂര്യൻ പടിപടിയായി താഴേക്ക് ഇറങ്ങുന്നത് കാണാം. സഞ്ചരിക്കുന്ന ഓരോ മിനിറ്റിലും ചുവപ്പൻ ചക്രവാളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സൂര്യൻ പുതിയ കാഴ്ചകൾ നമുക്ക് നൽകിക്കൊണ്ടിരുന്നു. സായാഹ്നത്തെ ഇത്രയേറെ മനോഹരമായി ആസ്വദിക്കാൻ യാത്രകൾ തന്നെയാണ് ഏറ്റവും നല്ലത്.
സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച അതിമനോഹരമായി എവിടെ നിന്ന് വീക്ഷിക്കാം എന്നുള്ള പ്രതീക്ഷയിലുള്ള യാത്രയാണ്. ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഒരു ജലാശയത്തിനരികിൽ സൂര്യൻ താഴ്ന്നിറങ്ങുന്ന മനോഹരമായ ഒരു കാഴ്ച തരുന്ന ഒരു ഫ്രെയിം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഒരു ദിവസം മുഴുവൻ സ്വയം ജ്വലിച്ച് പ്രകാശപൂരിതമായി മറ്റുള്ളവർക്ക് വെളിച്ചം നൽകിയ ശേഷം സായാഹ്നത്തോടെ നാളെ വരാമെന്ന് പറയുന്ന ഒരു വാക്ക് നൽകി സൂര്യന്റെ ഈ മടക്കയാത്ര വളരെ മനോഹരമാണ്. നാളെ കുംഭകോണത്തിലെ കാഴ്ചകളിലേക്കാണ് ഞങ്ങളുടെ യാത്ര. കുംഭകോണത്തിന്റെ യാത്രയുടെ വീഡിയോസ് ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റിലുമാണ് ഞങ്ങളുടെ ഊർജം. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും മറക്കാതിരിക്കുക.